പുതിയൊരു ജീവിതമിനി ഞങ്ങൾ പണിയും ദൈവകൃപയാലേ. കർത്താവെന്നും വാഴുന്ന ഭവനമൊരുക്കിയിടും, ഞങ്ങൾ സ്വർഗമൊരുക്കിയിടും.
എല്ലാറ്റിനും ഒരു ആരംഭമുണ്ട്, അവസാനവുമുണ്ട്. അതിൽ കാലം അഥവാ സമയം ഒരു മുഖ്യ ഘടകമാണ്. ജ്ഞാനിയായ സോളമൻ ഇപ്രകാരമാണ് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്: എല്ലാറ്റിനും ഒരു സമയമുണ്ട്, ആകാശത്തിന് കീഴിലുള്ള സകല കാര്യത്തിനും ഒരു കാലമുണ്ട്. ജനിപ്പാനൊരു കാലം, മരിപ്പാനൊരു കാലം, നടുവാനൊരു കാലം, നട്ടത് പറിപ്പാൻ ഒരു കാലം. ഇങ്ങനെ നല്ലതും മോശവുമായ ആരംഭവും നല്ലതും മോശവുമായ അവസാനവും വിവിധ മേഖലകളുള്ള ബന്ധത്തിൽ സോളമൻ അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. മനുഷ്യജീവിതം ആരംഭിക്കുന്നത് ജനനത്തോടു കൂടിയാണ്. അത് മരണത്താൽ അവസാനിക്കുന്നു. ജനനത്തിനും മരണത്തിനും ഇടയിലുള്ള കാലത്തെ ജീവിതമെന്ന് പറയുന്നു. അതിൻ്റെ ദൈർഘ്യം വ്യത്യസ്തമാണ്. ചിലപ്പോൾ അത് ശൈശവത്തിൽ പൊലിഞ്ഞു പോവുകയും പോകുന്നു, ചിലപ്പോൾ അത് ബാല്യത്തിൽ അവസാനിക്കുന്നു, ചിലപ്പോൾ അത് യൗവനത്തിൽ ആയിരിക്കാം. എന്നാൽ ചിലർ വാർദ്ധക്യം വരെ ജീവിച്ച് മരണത്തിന് വിധേയപ്പെടുകയും ചെയ്യും. ഇങ്ങനെയുള്ള ആയുസ്സിനെക്കുറിച്ച് ബൈബിൾ പറയുന്നത് എഴുപത് വർഷം, ഏറെയായാൽ എൺപത് വർഷം, അത് പ്രയാസവും ദുഃഖപൂർണവുമാണ് എന്നാണ്. സങ്കീർത്തനങ്ങൾ തൊണ്ണൂറാം അധ്യായത്തിൻ്റെ പത്താമത്തെ വാക്യം. ഈ ജീവിത കാലയളവിൽ മനുഷ്യൻ പല കാര്യങ്ങൾക്കും ഉദ്യമങ്ങൾക്കും തുടക്കം കുറിക്കുന്നു. വിദ്യാഭ്യാസം, തൊഴിൽ, കുടുംബം, ഇങ്ങനെ പലതും. ചിലത് വിജയിക്കുന്നു, ചിലത് പരാജയപ്പെടുന്നു. പരാജയം സംഭവിക്കുമ്പോൾ ചിലർ അതിനെ തരണം ചെയ്ത് മുന്നോട്ട് മുന്നോട്ട് പോകുന്നു. ചിലർ നിരാശരായി ജീവിതം നയിക്കുകയോ നശിപ്പിക്കുകയോ ചെയ്യുന്നു. എന്നാൽ നമ്മുടെ സൃഷ്ടാവായ ദൈവം ഒരു ജീവിതവും നശിച്ചു പോകാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ദൈവം മനുഷ്യന് രക്ഷാമാർഗം ഒരുക്കി. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്ന് ബൈബിൾ വ്യക്തമാക്കുന്നു. മനുഷ്യവർഗത്തിൻ്റെ രക്ഷാമാർഗം ക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിലൂടെയാണ് ദൈവം ഒരുക്കിയത്. ആരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവന് നൽകുവാൻ തക്കവണ്ണം ഈ ലോകത്തിലുള്ള സകല മനുഷ്യരെയും അത്രമാത്രം സ്നേഹിച്ചു. യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാമത്തെ വാക്യം. ദൈവം ഒരുക്കിയ രക്ഷ സൗജന്യമാണ്. അത് കരസ്ഥമാക്കുവാൻ വിശ്വാസം എന്ന ലളിതമാർഗമാണ് ദൈവം ക്രമീകരിച്ചിട്ടുള്ളത്. ഏതൊരു സംരംഭത്തിനും ആവശ്യബോധം വേണ്ടതാണ്. അതിൽ നിന്നാണ് ആഗ്രഹം ഉടലെടുക്കുന്നത്. അത് പിന്നീട് തീരുമാനമാ തീരുമാനമായിട്ട് മാറുകയും പ്രവൃത്തിപഥത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നു. ഇതുപോലെ ദൈവം ഒരുക്കിയ ആത്മരക്ഷ പ്രാപിക്കുവാൻ ഒരാഗ്രഹം ഉണ്ടായാൽ അത് മതി. അത് തീരുമാനത്തിലെത്തുവാനായിട്ട് ഇടയായിത്തീരും. വിശ്വാസത്തിലൂടെ അത് കരസ്ഥമാക്കി നിരാശ മാറി സന്തോഷവും സമാധാനവും ലഭിക്കാൻ ഇടയായിത്തീരും.
ഇത് ഒരു പുതിയ ജീവിതത്തിൻ്റെ ശൈലിയിലേക്ക് ഓരോരുത്തരെയും ആനയിക്കുന്നു. അത് ദൈവവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികൾ തരണം ചെയ്യുമ്പോൾ അങ്ങനെയുള്ളവർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകുകയില്ല. മറ്റുള്ളവരെ സ്നേഹിക്കുവാനും സഹായിക്കുവാനും അതിലൂടെ സന്തോഷം കണ്ടെത്തുവാനും അനുഭവിക്കുവാനും സാധിക്കും. ഓർക്കുക, ജീവിതം ഒന്നേ ഉള്ളൂ. അത് വിലപ്പെട്ടതാണ്. അത് പാഴാക്കരുത്. ഇന്ന് തന്നെ ഒരു പുതിയ ജീവിതത്തിന് തുടക്കം കുറിക്കുക. അത് ദൈവത്തോട് ചേർന്ന് ആരംഭിക്കുക. ശുഭകരമായ ഒരു അവസാനവും ഉറപ്പാണ്. God bless you.
നിത്യമായി ജീവിച്ചിടാൻ അകതാരിൽ ആഗ്രഹമില്ലേ? മരണത്തെ ജയിച്ചവനേശു സ്വർഗത്തിൽ വാണിടുന്നു. നിന്നെയും ചേർത്തിടുവാൻ അൻപോടെ മാടി വിളിപ്പു. സൗജന്യമായൊരു രക്ഷ ഇപ്പോൾ തന്നെ സ്വീകരിക്കൂ. ജീവിതം ജീവിതമൊന്നേയുള്ളൂ, അത് വെറുതെ പാഴാക്കിടല്ലേ. മരിക്കും മുൻപേ ഒന്നോർത്തിടുക, ഇനിയൊരു ജീവിതം ഭൂവിതിലില്ല.